മരണമെന്ന യാഥാർത്ഥ്യത്തെ കണ്ടു. പക്ഷിമൃഗാദികൾക്കൊന്നും മരണത്തെ പേടിയില്ല. കാരണം മരിക്കുമ്പോ മാത്രമേ മരിക്കൂ. മരിക്കുമ്പേ മരിക്കും. മരണത്തെപ്പറ്റി എപ്പോഴും ചിന്തിക്കൂല നമ്മളെ പോലെ. അവർക്ക് മരിക്കും ഒറ്റയൊരു മരണമേ ഉള്ളൂ. നമ്മളെപ്പോഴും മരണം മരണം മരണം. പ്രായമുള്ള ആളോട് ചെന്ന് നോക്കിയിട്ട് എന്തല്ല വലിയമ്മേ ഇങ്ങനെയുണ്ട്, എന്തെന്നാ മോനെ എപ്പ അങ്ങ് വിളിക്കുവാന്നറിയില്ല. എപ്പോ വിളിക്കുന്നതിന് പേടിയുള്ളവരെ എപ്പോ ഇത് പറഞ്ഞു കൊടുക്കുക, എപ്പ അങ്ങ് വിളിക്കുവാന്നറിയില്ല. മനസ്സിലായോ? നമ്മളെപ്പോഴും മരണത്തെപ്പറ്റി ചിന്തിക്കും. കാരണം കുഞ്ഞുണ്ണി മാഷൊരു കവിതയുണ്ട്, ജീവിതം മരണത്തെ ഒന്നും പഠിപ്പിക്കുന്നില്ല, മരണം ജീവിതത്തെ സകലതും പഠിപ്പിക്കുന്നു. നമ്മുടെ ഫിലോസഫി ഉണ്ടായത് ജീവിതം നശ്വരമാണെന്ന ചിന്തയും സമയം പരിമിതമാണെന്ന ചിന്തയുമാണ്. നിങ്ങൾ ഉറങ്ങുമ്പോ നിങ്ങളറിയും നിങ്ങൾ ഉണ്ടെന്ന്. അടുത്ത് കിടക്കുന്ന ആളറിയും കൂർക്കം വലി കേട്ടിട്ട്, നമ്മളറിയില്ലല്ലോ. ഈ അസത്തിനേക്കാൾ പ്രധാനം സ്ഥിരമായി നിൽക്കുന്ന അകത്തുള്ള സത്താണ്. ഈ സത്ത് എന്നിലും നിന്നിലുള്ള സത്ത് ഒന്ന് തന്നെയാ. അഹം ബ്രഹ്മാസ്മി തത്വമസി, അത് തന്നെ നീയാകുന്നു.